ആയുർവേദ രോഗപ്രതിരോധ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. This news is brought by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
ഭാരതീയ ചികിത്സാ വകുപ്പ് ആയുഷ് പി എച്ച് സി പ്രാപ്പോയിൽ, എ വി കുഞ്ഞമ്പു സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം തിരുമേനി എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ആയുർവേദ രോഗപ്രതിരോധ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വായനശാല ഹാളിൽ നടന്ന ചടങ്ങിൽ വായനശാല പ്രസിഡന്റ് വി എൻ ഗോപി സ്വാഗതം പറഞ്ഞു. cherupuzha ഗ്രാമപഞ്ചായത്ത് മെമ്പർ പ്രവീൺ കെ ഡി അധ്യക്ഷത വഹിച്ചു. cherupuzha ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan ഉദ്ഘാടനം ചെയ്തു. നേതൃസമിതി കൺവീനർ പി പത്മനാഭൻ മാസ്റ്റർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. ആയുഷ് P H C Prappoyil medical officer doctor Praveen P R, Ayush P H C Cherupuzha medical officer doctor Rejinamma Thomas എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.